അതെ, ഞങ്ങളെ നാട്ടിലെ ഒരു ജയിൽ പുള്ളി, ഒരു ഒത്തിരി കാലം ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരു ജയിൽ പുള്ളീനെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ എനിക്കൊരു അവസരം കിട്ടി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില ഇൻട്രസ്റ്റിംഗ് ആയ കാര്യങ്ങളുണ്ട്. അതൊന്ന് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. അല്ല, എങ്ങനെ നാട്ടിൽ അക്രമം കൂടാതിരിക്കുക? നാട്ടിൽ കാശില്ലാത്തവനും തൂങ്ങി മരിക്കാൻ കഷ്ടപ്പെടുന്നവനും ഒക്കെ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? എങ്ങനെയെങ്കിലും ആരെയൊക്കെ വെട്ടിക്കൊന്നിട്ട് എന്തിനു തൂങ്ങി മരിക്കണം, എന്തിനു ജീവിതം കളയണം, എങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ വെട്ടിക്കൊല്ലുക, നേരെ ജയിലിൽ പോവുക. ജയിലിൽ പോയാലോ, അവിടെ പോയി കഴിഞ്ഞാൽ 3 നേരം നല്ല മൃഷ്ടാനമായിട്ടുള്ള ഭക്ഷണം, കൂടാതെ അവിടെ ദിവസവും ഓരോരോ ജയിൽ പുള്ളികൾക്കും ഓരോരോ നിശ്ചിതമായ ടാസ്ക് ഉണ്ട്, ജോലികളുണ്ട്. ആ ജോലികൾ തീർത്തിട്ടുണ്ടെങ്കിൽ ഒരു നിശ്ചിത തുക ദിവസക്കൂലിയായിട്ട് നമുക്ക് കിട്ടും. അത് വളരെ തുച്ഛമായൊരു തുകയാണ് കേട്ടോ. നാട്ടിൽ പണിയെടുക്കുന്നതിന് വളരെ തുച്ഛമായൊരു വേതനമാണ്. പക്ഷേ 3 നേരം ഭക്ഷണമുണ്ട്, അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള തലവേദനകളും ഇല്ല. വീട്ടിലെ കടബാധ്യത അറിയണ്ട, കുട്ടീനെ നോക്കണ്ട, കുട്ടീൻ്റെ പഠിത്തം നോക്കണ്ട, ഭാര്യനെ നോക്കണ്ട, വീട്ടുകാരെ നോക്കണ്ട, ആരെയും നോക്കണ്ട. എന്താ സുഖമല്ലേ ജയിൽ ജീവിതമല്ലേ? ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ. പിന്നെയോ ആഴ്ചയിലൊന്ന് മട്ടൺ ഉണ്ട് കേട്ടോ, അത് മറക്കരുത്. പിന്നെയോ ഉച്ചയ്ക്കോ നല്ല സാമ്പാർ, അതുപോലെ തന്നെ തൈര്, ചോറ്, കറികൾ, അങ്ങനെ മൃഷ്ടാനമായ ഭക്ഷണമാണ് ഉച്ചയ്ക്ക്. രാവിലെ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി, ചപ്പാത്തി, ഉപ്മാവ്, ഇതാണ് രാവിലത്തെ ഭക്ഷണം. കൂടെ നല്ല പാൽച്ചായ. പിന്നെ എന്ത് വേണം? പിന്നെ ജയിലിൽ നിന്ന് 14 വർഷമോ എന്താന്ന് വെച്ചാൽ നമ്മളുടെ ശിക്ഷ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും ഒരു തൊഴിലും നമ്മൾ പഠിച്ചിരിക്കും, ജീവിക്കാനുള്ള തൊഴിലും നമ്മൾ പഠിച്ചിരിക്കും. പിന്നെ ഈ ദിവസക്കൂലി കൂട്ടി വെച്ച് ഒരു തുകയും നമ്മളെ കയ്യിൽ കിട്ടും. എന്താ നാട്ടിൽ കടബാധ്യതയുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ അഫ്സാൻ ചെയ്തതുപോലെ നാട്ടിൽ ഭയങ്കര കടമാണ്, എല്ലാവരെയും വെട്ടിക്കൊന്നു, ജയിലിൽ പോയി, ഇനി അവൻ തൂക്കിക്കൊല്ലോ? ഇല്ല, ആരെയും തൂക്കിക്കൊല്ലാൻ പോകുന്നില്ല. ലാസ്റ്റ് തൂക്കിക്കൊല്ലപ്പെട്ടത് നമ്മളെ റിപ്പർ ചന്ദ്രനെയാണ് 1991. കഴിഞ്ഞ വർഷം സ്വാതന്ത്ര്യദിനത്തിന് ജയിൽ ഓപ്പൺ ചെയ്ത് കൊടുത്തു, എല്ലാ ആൾക്കാർക്കും കാണാൻ വേണ്ടിയിട്ട് സെൻട്രൽ ജയിൽ ഓപ്പൺ ചെയ്ത് കൊടുത്തു. അങ്ങനെ കണ്ണൂർ സെൻട്രൽ ജയിലാണ് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. സെൻട്രൽ ജയിൽ ഓപ്പൺ ചെയ്ത് കൊടുത്ത സമയത്ത് അവിടെ ഒരു അടിപൊളി തൂക്ക് കയറ്, അതായത് പുതിയ ഒരു കയറ് ഒരു പെട്ടിയിൽ നിന്ന് എടുത്തിട്ട് മാധ്യമ പ്രവർത്തകനെ കാണിച്ചു കൊടുക്കുകയാണ് പോലീസ്. എന്നിട്ട് പറയാണ്, ഇത് ഇതുവരെ കൊണ്ട് പുതിയതാണ്, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, കാരണം അവസാനമായി തൂക്കിക്കൊന്നത് 1991-ലാണ്, അതിനുശേഷം ആരും തൂക്കിക്കൊന്നിട്ടില്ല. ഇത് നമുക്ക് മലയാളികൾക്കും എല്ലാവർക്കും അറിയാലോ. പിന്നെ കുറ്റം ചെയ്ത് നേരെ ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോയി മൃഷ്ടാനം 3 നേരം ഭക്ഷിക്കാം, അതുപോലെ തന്നെ ചെറിയൊരു ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാം, തിരിച്ചു വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു തൊഴിലും പഠിച്ചെടുക്കാം. ബാർബർ കട്ടിങ്ങും ഷേവിങ്ങും അറിയാത്ത ആൾക്കാർക്ക് ഇതാ പുതിയ ബ്യൂട്ടി പാർലർ തുടങ്ങിയിരിക്കുന്നു ജയിലിൻ്റെ അടുത്ത്. അപ്പം അത് ഒന്നില്ലേ കട്ടിങ്ങോ ഷേവിങ്ങോ പഠിക്കാം, അതും അല്ലെങ്കിലോ എന്തെങ്കിലും കൃഷി രീതികളോ അങ്ങനെ, അല്ലെങ്കിൽ ചപ്പാത്തി കുഴയ്ക്കാൻ പഠിക്കാം, എന്തെങ്കിലുമൊക്കെ പഠിച്ച് പിന്നെ 14 കൊല്ലം കഴിഞ്ഞ് പുറത്തിറങ്ങി നിങ്ങൾക്ക് ജീവിക്കാം.
ഇതായിരിക്കും ഇപ്പം ഏകദേശം എല്ലാ കടബാധ്യതകളും പ്രശ്നമുള്ള ആൾക്കാരുടെ മനസ്സിലിരിപ്പ്. അപ്പം എനിക്കറിയുന്ന ഈ ജയിൽ പുള്ളി 14 വർഷം ജീവപര്യന്തം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ആളാണ്. അദ്ദേഹം ഒരു ബലാത്സംഗ കേസിലെ പ്രതിയാണ്. അപ്പം അതും ഒരു ചെറിയൊരു കുട്ടീനെയാണ് കേട്ടോ ബലാത്സംഗം ചെയ്തത്. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് ആദ്യം എനിക്ക് സംസാരിക്കാൻ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അറിയാവുന്ന ചേട്ടനായതുകൊണ്ട് തന്നെ ഇപ്പം വളരെ ഡീസൻറ്റും മാന്യനുമാണ്, നല്ല നടപ്പുകാരനാണ്. അങ്ങനെ ചേട്ടനോട് ഞാൻ സംസാരിച്ചു. അപ്പം മട്ടനുള്ള ദിവസങ്ങളിൽ എല്ലാവരും അടിയാണത്രേ മട്ടൻ കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ 7 മണിയാകുമ്പം എല്ലാവരെയും വിളിച്ചെണീപ്പിക്കുന്നു. 6 മണിയാകുമ്പോൾ എല്ലാവരെയും വിളിച്ചെണീപ്പിക്കും, എല്ലാ ജയിൽ തടവുകാരെയും വിളിച്ചെണീപ്പിക്കും. അതിനുശേഷം പ്രഭാത കൃത്യങ്ങൾ ചെയ്യാനുള്ള സമയമാണ്. പ്രഭാത കൃത്യങ്ങൾ ചെയ്തിട്ട് 7 മണിക്ക് ഫുഡിൻ്റെ ടൈമാണ്. ഫുഡ് ഈ പറഞ്ഞ പോലെ ദോശ അല്ലെങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ ഉപ്പുമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി, ഇതൊക്കെയാണ് ഫുഡായിട്ട് കിട്ടുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർക്കും ഓരോരോ ജോലികൾ പറഞ്ഞിട്ടുണ്ട്. ആ ജോലികൾ ചെയ്യാൻ പോവാം. എന്താ പലതരത്തിലുള്ള ജോലികളായിരിക്കും. ഒന്നില്ലെങ്കിൽ ഉച്ച എന്താ ചപ്പാത്തിക്ക് കുഴക്കൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുക, പല പല തരത്തിലുള്ള ജോലി. കാരണം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവർ പുറത്ത് വിൽക്കുകയാണ് അത്ര ചെയ്യുക. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള ജോലികളായിരിക്കും ഓരോ ആൾക്കാരും ചെയ്യുക. ഉച്ചയാകുമ്പോൾ ഫുഡിൻ്റെ ടൈമാണ്. ഫുഡിന് അതുപോലെ തന്നെ ചോറുണ്ടാവും. ചോറ് ഒത്തിരി ക്വാണ്ടിറ്റി ഓഫ് റൈസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഒത്തിരി ഒരാൾക്ക് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭക്ഷണം ചോറ് അവർ കൊടുക്കും. പിന്നെ സാമ്പാർ, മോര്, എന്തെങ്കിലും പച്ചക്കറി, അങ്ങനെ പല സാധനങ്ങളും ഉണ്ടാവും. പിന്നെ നാട്ടിലെ ഈ കേസുകൾ കൂടുതൽ എന്തെങ്കിലും അതിശയം ഉണ്ടാവും എല്ലാവർക്കും. കാരണം എല്ലാവർക്കും അറിയാം, ജയിലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും നമ്മൾ ഈ ഗോവിന്ദച്ചാമിനെല്ലാം കണ്ടതാണ് ജയിലിൽ പോയി തിന്ന് കൊഴുത്ത് തടിച്ച് കൊഴുത്ത് കുട്ടപ്പനായിട്ട് വന്നത്. എന്തിനേറെ പറയുന്ന ഇപ്പം നമ്മളെ നാസർക്ക 1991 ഒരു അടിപിടി കേസിൽ പുള്ളിക്കാരനകത്തിട്ടതാണ്. അന്ന് പുള്ളിക്കാരൻ 2 വർഷത്തിന് ശേഷം പരോളിലിറങ്ങിയിട്ട് പിന്നെ അന്ന് ഇനി ഞാൻ ജയിലിലേക്കില്ല എന്ന് പറഞ്ഞ് നാട് വിട്ടു. അങ്ങനെ 11 വർഷം പുള്ളിക്കാരൻ പുറം രാജ്യത്തായിരുന്നു. അവിടെ ഇപ്പോൾ പുള്ളിക്കാരന് അർബുദമാണ്, പുള്ളിക്കാരന് സ്വന്തമായിട്ട് ജീവിക്കാൻ കഷ്ടപ്പാടാണ്. അപ്പം പുള്ളിക്കാരൻ എന്ത് ചെയ്തു? എനിക്ക് വീണ്ടും ജയിലിലോട്ട് തന്നെ പോകണം എന്ന് പറഞ്ഞ് സ്വമേധയാ കീഴടങ്ങി. കാരണം എന്താ? അങ്ങേർക്കറിയാം ജയിലിലെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന്. ഒരിക്കൽ ജയിലിൽ പോയ ആൾക്കറിയാം ജയിലിലെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന്. ഇത് ഈ കാണുന്ന സാധാരണക്കാർക്ക് മൊത്തം അറിയാം. ഞാൻ പറയില്ല, 1991 ലാസ്റ്റ് ഒരാളെ തൂക്കിക്കൊന്നത്, അതും റിപ്പർ ചന്ദ്രനെയാണ്, വേറൊരാളെ തൂക്കിക്കൊന്നിട്ടില്ല. അപ്പം ഇതൊക്കെ എല്ലാവർക്കും അറിയാം ശിക്ഷ എന്താണ്, നാട്ടിൽ കുറ്റകൃത്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ശിക്ഷ എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എങ്ങനെ കുറ്റകൃത്യങ്ങൾ കൂടാതിരിക്കും? നാട്ടിൽ കടത്തിലും കഷ്ടപ്പാടിലും ജീവിക്കുന്ന ആൾക്കാർ ഇപ്പോൾ വിചാരിക്കുന്നത് തല്ലിക്കൊന്ന് ജയിലിൽ പോട്ടെ എന്നായിരിക്കും. കാരണം തിന്നു കൊഴുത്ത് ടെൻഷൻ ഇല്ലാണ്ട് ജീവിച്ച് തിരിച്ചു വരാമല്ലോ. എങ്ങനെയല്ലേ നമ്മളെ നാട് നന്നാവുക? നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിയമം വരാതെ എങ്ങനെയാണ് നമ്മളുടെ നാട് നന്നാവുക? ഒരു സ്ട്രോങ് ആയിട്ടുള്ള നിയമമില്ലാതെ എങ്ങനെയാണ് ഓരോരുത്തർക്കും, നമ്മളെപ്പോലുള്ള ഓരോരുത്തർക്കും പേടിക്കാതെ കിടന്നുറങ്ങാൻ പറ്റുക? അയൽവാസിയാണ് തൊട്ടടുത്ത് എന്നും കണ്ടുകൊണ്ടിരുന്ന അയൽവാസിയാണ് വന്നിട്ട് അടുത്ത ആളെ തല്ലിക്കൊല്ലുന്നത്, അയൽവാസിനെ കൊല്ലുന്നത്, വെട്ടിക്കൊല്ലുന്നത്. സ്വന്തം ബെസ്റ്റ് ഫ്രണ്ട്, രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്, ഇപ്പോൾ വൈഷ്ണവിയുടെ ആ കഥ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊന്നത്. കൂട്ടുകാരാണ് വെട്ടിക്കൊല്ലുന്നത്. കൂട്ടുകാരെ ഭാര്യ, എൻ്റെ ഭാര്യ മറ്റവന് സംശയം ഉണ്ടെന്ന് സംശയം, എൻ്റെ ഭാര്യയ്ക്ക് അവനുമായി ബന്ധമുണ്ടെന്ന് സംശയം തോന്നുന്നു, വെട്ടിക്കൊല്ലുന്നു.
ഇപ്പൊ കൊലപാതകം എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറിയിരിക്കുക. കൊലപാതകം, അതിപ്പോ എന്ത്, നമ്മൾ ഇന്നൊരു ഒരു ചായ കുടിക്കുന്ന ലാഘവത്തോടെ കൊലപാതകം അതൊന്നും വലിയ കാര്യമല്ല എന്ന് ചിന്തിക്കാൻ തുടങ്ങി. കാരണം എന്നും കൊലപാതകമാണ്, എന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് കൊലപാതകമാണ്. വെട്ടിക്കൊന്ന് തല ബാഗിലാക്കുക, ഭാര്യേനെ കൊന്നിട്ട് കുക്കറിലിട്ട് വേവിച്ച് തിന്നുക, എന്തൊക്കെയാണ് ഇനി ഈ പോയ കാലത്ത് എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ഇറച്ചി മീൻ അങ്ങനെയുള്ള സാധനമെല്ലാം ഒഴിവാക്കി ഇനി മനുഷ്യൻ്റെ മാംസമായിരിക്കും ഒരു പക്ഷേ ആൾക്കാർ തിന്നാൻ തുടങ്ങുക. കാരണം ഇനിയിപ്പം മാംസത്തിൻ്റെ രുചി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യ മാംസത്തിൻ്റെ രുചി എന്താണെന്ന് എല്ലാവർക്കും അറിയില്ലല്ലോ. ഇനി പോകെ പോകെ ഈ കൊലപാതകങ്ങൾ കൂടി കൂടി നാളെയൊക്കെ ശരി എന്ന് ഞാൻ അവനൊന്ന് കറി വെച്ച് തിന്നട്ടെ, ഈ കൊലപാതകം എന്നെ വിചാരിക്കുകയാണ് ശരി ഞാൻ ഇവനൊന്ന് കറി വെച്ച് തിന്നട്ടെ, ഈ ഒരുത്തൻ പോയി നാലഞ്ച് പേരെ കൊല്ലുവാണല്ലോ ഇപ്പം, അതാണല്ലോ ട്രെൻഡ്. അപ്പം നാലഞ്ച് പേരെ കൊല്ലുമ്പോൾ വിചാരിക്കണം ഓക്കെ ശരി 5 ബോഡി ഞാൻ എന്താക്കാനൊന്ന് ഒരു ബോഡി ഞാൻ കറി വെച്ച് തിന്നട്ടെ എന്ന് വിചാരിച്ച്. ഇപ്പം ഒരു കൊലയൊന്നും ട്രെൻഡല്ലല്ലോ, കൂട്ടക്കൊല, കത്തിയെടുത്തിട്ട് പോയി നാലഞ്ചാറ് പേരെ വെട്ടിക്കൊല്ലുക, അതാണല്ലോ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിൽ നമ്മളെ ട്രെൻഡിങ് ലിസ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ നാലഞ്ചെണ്ണത്തിന് വെട്ടിക്കൊല്ലുന്ന കൂട്ടത്തിൽ ഒരു പ്രാവശ്യം അയാൾ ചിന്തിക്കുകയാണ് ശരി ഇന്ന് ഞാൻ ഇത്തിരി കഴിച്ച് നോക്കട്ടെ. അങ്ങനെ തിന്നു നോക്കി മനുഷ്യ മാംസത്തിന് ടേസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം എന്തൊക്കെയാവും സ്ഥിതി. ഇനിയിപ്പം ഇറച്ചി മീൻ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, പകരം മനുഷ്യമാംസമായിരിക്കും തിന്നാൻ തുടങ്ങുക എന്റെ ഒരു തോന്നൽ അതാണ് കേട്ടോ. കാരണം നമ്മളെ നാട് അങ്ങനെയാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാവിലെ നേരം വെളുത്ത് എണീക്കുമ്പോൾ നമ്മളെ തലേൻ്റെ മേലെ, നമ്മളെ ശരീരത്തിൻ്റെ മുകളിൽ തലയുണ്ടെങ്കിൽ ഭാഗ്യം, അത്രേ പറയാനുള്ളൂ. കാരണം ആരാ ആരെ വെട്ടിക്കൊല്ലുന്നത്, ആരാ ആരെ എടുത്താ കിണറ്റിലെറിയുന്നത് ഒന്നും പറയാൻ പറ്റില്ല. ആരാ ആരെയാ കുക്കറിലിട്ട് വേവിക്കുന്നത് ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇതെല്ലാം കണ്ട് കേട്ട് വളരുന്ന മനുഷ്യൻ്റെ നമ്മളെയൊക്കെ ചിന്താഗതി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പം നമ്മൾ പറയും കുഞ്ഞു കുട്ടികളാകുമ്പം അവരെ ചുറ്റുപാടുള്ള കാര്യങ്ങളാണ് അവരുടെ ചിന്താഗതിയെ മാറ്റുന്നത് എന്ന്. അതായത് അവരെ ചിന്താഗതി വളർത്താൻ സഹായിക്കുന്ന അച്ഛനും അമ്മ, അതായത് വീട്ടുകാരെങ്ങനെ സംസാരിക്കുന്നു, അതാണ് അവരുടെ ക്യാരക്ടർ മോഡുലേഷൻ ചെയ്യുന്നതെന്ന്. ഒരിക്കലല്ല, വലിയ ആൾക്കാരെ കാര്യം തന്നെയാണ്. നമ്മളെ അതായത് ഒരാളുടെ കൂട്ടുകെട്ടാണ് അവൻ നശിപ്പിക്കുന്നതെന്ന് പറയുമല്ലോ. നമ്മളിപ്പം പത്രം തുറന്നാലും TV തുറന്നാലും നമ്മളെ വീടിൻ്റെ അയൽപ്പക്കത്ത് വരെ സ്ഥിരമായി കാണുന്ന ഒരു കാര്യമായി മാറിയിരിക്കല്ലേ ഈ കൊലപാതകം. അപ്പം ഇത് കണ്ടു വളരുന്ന ഒരു മനുഷ്യൻ്റെ, എല്ലാവരും മനുഷ്യരല്ലേ, അവൻ്റെ ഉള്ളിലേക്കും കൂടെ പോവാണ്. ഓക്കെ, നാളെ രണ്ടുപേര് തമ്മിൽ തർക്കമുണ്ടായി, എടാ നിന്നെ ഞാൻ കൊല്ലുവാടാന്ന് കൊല്ലലായിരിക്കും. കാരണം എല്ലാവരും കൊല്ലുന്നുണ്ടല്ലോ, എനിക്ക് കൊന്നാൽ എന്താ എന്നായിരിക്കും ഇനിയിപ്പം നാളെ ചിന്തിക്കുന്നത്. എല്ലാവരും ചെയ്യുന്നില്ലേ, എനിക്ക് ചെയ്താൽ എന്താ എന്ന് ചിന്തിക്കുന്നവരാണ് മലയാളികൾ. അപ്പം എല്ലാവരും കൊല്ലുന്നുണ്ടല്ലോ, അപ്പം എനിക്ക് കൊന്നാൽ എന്താ. രണ്ടിപ്പം സൂക്ഷിക്കുക, രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിൽ പോലും, എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാം, രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിൽ പോലും സംസാരിക്കുമ്പം പേടിയാണ്. കാരണം എപ്പോഴാണ് മനുഷ്യൻ്റെ ചിന്താഗതി മാറുന്നതെന്ന് അറിയില്ല. കാരണം നമ്മളെ ചുറ്റുപാട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും ഒക്കെ ഈ കൊലപാതകമാണ്. എവിടെ TV തുറന്നാലും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴൊക്കെ ഈ കേൾക്കുന്നത് ഈ കൊലപാതകം. അത് ഒന്നും രണ്ടും കൊലയല്ല, അഞ്ചും ആറെണ്ണത്തിനെ കൊല്ലുന്നത്. അതാണ് ട്രെൻഡിങ് ലിസ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ട്രെൻഡിൻ്റെ പുറകെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ് മലയാളികൾ. മലയാളികൾ എന്നല്ല, മനുഷ്യൻ്റെ ഒരു ചിന്താഗതി എങ്ങനെയാണ്, ഒരു കാര്യം കാണുമ്പോൾ നമ്മൾ അതുമായിട്ട് ഓക്കെ ശരി അവനത് ചെയ്യുന്നില്ലേ, എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ എന്ന തോന്നൽ നമ്മളിൽ വരും സ്വാഭാവികം. കാരണം നമ്മളുടെ പിന്നെ നീതിപീഠത്തിനെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമ്മൾക്ക് അതായത് കുറ്റകൃത്യം ചെയ്താലും ചെയ്യുന്നതിന് നമുക്ക് തിന്ന് പുഷ്ടിപ്പെട്ട് നമ്മളെ ശരീരം തിന്ന് കൊഴുത്ത് എന്താ പറയുക, നല്ല അടിപൊളിയായി നമുക്ക് തിരിച്ചു വരും. ഇപ്പം അപ്പം ഇനി പറയാനുള്ളത് മാതാപിതാക്കളോടാണ്. നിങ്ങൾക്ക് മാത്രമേ ഇനി തലമുറയെ വാർത്തെടുക്കാൻ കഴിയുള്ളൂ. അതായത് നമ്മളുടെ മക്കളുടെ ഭാവി നമ്മളുടെ കയ്യിലാണ്. അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടായിരിക്കണം. അതായത് ഒരു കൂട്ടുകെട്ടിലും പോയി ചാടാതെ അതായത് കുട്ടികളുമായിട്ട് എപ്പോഴും നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വെക്കുക. അവരെല്ലാ കാര്യവും നമ്മളോട് ഷെയർ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ അവരുടെ കൂട്ടുകെട്ട് അത്രയും ഭദ്രമാണെന്ന് ഉറപ്പാക്കുക. ഒരു മോശമായ കൂട്ടുകെട്ടിൽ പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ അവർക്ക് വളരെ നല്ലൊരു എന്താ പറയുക ചുറ്റുപാട്, നല്ലൊരു അന്തരീക്ഷം, അതായത് നല്ലൊരു അന്തരീക്ഷം അവർക്ക് നൽകുക. അതായത് ഒത്തിരി പിന്നെ കലഹങ്ങളും ബഹളവും ഒന്നും ഇല്ലാത്ത നല്ലൊരു അന്തരീക്ഷം കുട്ടികൾക്ക് നൽകുക. അങ്ങനെ മാത്രമേ ഇനിയുള്ള നമ്മളെ സമൂഹത്തെ നമുക്ക് രക്ഷിക്കാൻ കഴിയുള്ളൂ. കാരണം നമ്മളെ മക്കളാണല്ലോ, ഇന്നത്തെ നമ്മളുടെ മക്കളാണ് നാളത്തെ തലമുറ. അപ്പം ആ മക്കളെ രക്ഷിക്കുക, ആ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള കടമകൾ നമ്മളുടെ മാതാപിതാക്കളുടെ കയ്യിലാണ്. വളരെ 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 വിജിലൻ്റ് ആയിരിക്കുക. നമ്മൾ എന്താ പറയുക, സ്വന്തം അമ്മ കുഞ്ഞിനെ എങ്ങനെ വളർത്തി വലുതാക്കുന്ന നമുക്കറിയാം. അങ്ങനെയുള്ള മക്കളാണ് സ്വന്തം അമ്മയെ തലക്കടിച്ചും കഴുത്ത് ഞെരിച്ചും ഷാൾ കൊണ്ട് മുറുക്കിയും ഒക്കെ കൊല്ലുന്നതും തലക്കടിക്കുന്നതും. ഇപ്പം ഇതാ റീസെൻ്റായിട്ടൊരു ന്യൂസ് കേട്ടു. ഒരു വളരെ ചെറിയൊരു 14-കാരൻ അതിൻ്റെ, അതായത് അതിൻ്റെ ഉമ്മാനെ തലക്കടിച്ച് കൊല്ലാൻ നോക്കിയത്. ഷാൾ കഴുത്ത് കുത്തിപ്പിടിച്ച് ചുമരിൽ കയറ്റി നിർത്തി തലക്കടിച്ചു. എന്തിനാണ്? ഈ മോൻ അത്ര നല്ല നടപ്പുകാരനല്ല. എപ്പോഴും മരുമകളുടെ മുറിയിൽ കയറുക, മരുമോൾ പ്രസവിച്ച് കിടക്കുകയാണ്, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുന്നത് ഈ ഉമ്മ വിലക്കി. അതിനെ ദേഷ്യം പിടിച്ചിട്ടാണ് ഇവനിങ്ങനെ ചെയ്തത്. അതായത് ഇത്രയും ഒരു കാര്യം മതി പെട്ടെന്ന് കുട്ടികൾ വയലൻ്റ് ആവാൻ വേണ്ടി. എന്താണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് സംഭവിച്ചതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മളുടെ മക്കൾ ഒരു സുരക്ഷിതമായ രീതിയിലാണ് പോകുന്നത്. അവരുടെ അന്തരീക്ഷം, അവരുടെ ചുറ്റുപാട്, അവർ അവരുടെ കൂടെയുള്ള ആളുകളൊക്കെ വലിയ പ്രശ്നക്കാരായ ആൾക്കാരുടെ ഒരു കൂട്ട് കൂടുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തേണ്ടത് നമ്മൾ മാതാപിതാക്കളുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെയെങ്കിലും നമ്മൾക്ക് നല്ലൊരു തലമുറ ഉണ്ടാകട്ടെ. ഈ അക്രമവും കൊലപാതകവും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഈ മരണം കേൾക്കാതെ, മരണവാർത്ത കേൾക്കാൻ പറ്റാതെ മലയാളികൾക്ക് ഉണർന്നെണീക്കാൻ കഴിയട്ടെ. Thanks for watching.